നന്മ പഠിക്കാം, നല്ലവരാകാം. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേര് പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം. മർഹബ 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 പാടി മദ്രസ നമ്മെ വിളിക്കുന്നു. മാനവമോചന മാർഗം കാട്ടി മദ്രസ നമ്മെ നയിക്കുന്നു, മദ്രസ നമ്മെ നയി.
നുകരും അറിവിൻ തോപ്പിൽ പൂന്തേൻ നുകരും പൂമ്പാറ്റകൾ ഞങ്ങൾ. പൂമ്പാറ്റകൾ ഞങ്ങൾ, വളരും പൂമ്പാറ്റകൾ ഞങ്ങൾ. പൂന്തേൻ നുകരും പൂമ്പാറ്റകൾ ഞങ്ങൾ. ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ ചിലപ്പോ നമ്മളെ കഴിവ് ഇത്ര ഉണ്ടാവുള്ളൂ. ആ കഴിവ് ഇങ്ങനെ സ്ക്രൂ എടുത്ത് സ്ക്രൂ എടുത്ത് സ്ക്രൂ എടുത്ത് സ്ക്രൂ എടുത്ത് സ്ക്രൂ എടുത്ത് സ്ക്രൂ എടുത്ത് ഇങ്ങനെ വലുതാക്കണം. അതിനാണ് സാഹിത്യ സമാജം. ഈ വരും. ഞാൻ പാടൂല, ഞാൻ പാടൂല, എനിക്ക് മടിയാ ഉസ്താദ്. അങ്ങനത്തെ ചില കുട്ടികളുണ്ടാവും. അങ്ങനൊന്നുമല്ല, പാട്ട് പാടാൻ പറഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പാട്ടാണ്. പ്രസംഗിക്കാൻ പറഞ്ഞ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പ്രസംഗിക്കണം. ആ കാലിഗ്രഫി. പിന്നെ നല്ല കുട്ടികളാണ്. ആ വളരും പൂമ്പാറ്റകൾ ഞങ്ങൾ.
നന്മ പഠിക്കാം, നല്ലവരാകാം. നന്മ പഠിക്കാം, നല്ലവരാകാം, നല്ലത് മാത്രം ചെയ്യാം. നേരു പഠിച്ച് നേരെ നടന്ന് നാളെ സ്വർഗം നേടാം, നാളെ സ്വർഗം നേടാം.
കൽബിൽ പെരുത്ത മുഹബത്തോടെ ഓർത്തന തേടേ മിണ്ടാനേ മിണ്ടാനേ പുറപ്പൂണ്ടാനേ.
പല ദേശം പല ഭാഷ പല വേഷമാവിടം, പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമിവിടം, പല ദേശം പല ഭാഷ.
തിരൂറ്റം ഉദവിയുണ്ടതരണ്ടൊരു കേറ്റം. കേറ്റമെപ്പടി ചങ്കുടുതാണ് കേട്ടതപ്പടി പങ്കുടുതിന കൽബിലക്കിരി മാറ്റി ദിന ചിതമിതിന കേറ്റമെപ്പടി.
കഥയും കേട്ട് രണ്ട് നയനം പൂട്ടി എന്റെ മകളുറങ്ങ ഒട്ടിട വീട്ടുയരത്തിൻ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി. ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. പാടി ബിലാലെന്ന പൂങ്കുയിൽ പണ്ട് പാവനദീനിൻ തേനിശല് ആടിളകും കുഫിർ കൂട്ടത്തില് പുണ്യകലിമ തുറപ്പിച്ച പൂങ്കരള്. നേരിട്ടൊരഗ്നി പരീക്ഷണങ്ങൾ കൽബ് നീറുന്നു ആ കഥ ഓർത്തിടുമ്പോൾ. നെറികെട്ട ഉമയ്യത്ത് യജമാനൻ ഏറ്റം നരകിപ്പിച്ചു മതം മാറി വരാൻ സഹായം. മുത്ത് റസൂലിന്റെ മൊഴികളറിഞ്ഞുള്ള മുത്തഖീങ്ങൾക്കാണ് സ്വർഗത്തിൽ അത്തായം. എത്തിമീനത്താണ് ഏകിക്കൊണ്ട തായം. എത്തിക്കുന്നവർക്കല്ലാ വർഷി. ഇസ്ലാമാകും പൂന്തോപ്പിൽ ഗുണമേറും പൂവതുണ്ട്. കലിമ ഷഹാദത്തതിനുള്ളിൽ ആദ്യം വിരിയും പൂവാണ്. ആറും മണലും മലനിരയും ആരേ വിധത്തിൽ പടച്ചു വെച്ചു, ആരേ വിധത്തിൽ പടച്ചു വെച്ചു. അല്ലാഹുവിന്റെ കാരുണ്യസാരം. പറ്റാത്ത നീർച്ചാലുകൾ. പൂനിലാവെങ്ങും പരന്നൊരു നേരത്ത് ഞാനെന്റെ കൽവിൽ.
മാനവമോചന മാർഗം കാട്ടി മദ്രസ നമ്മെ നയിക്കുന്നു. മദ്രസ.